നിങ്ങൾ അട്ടമലയിൽ പിന്നെ താമസ പിന്നെ താമസിക്കാൻ കഴിയുമെന്നാണ് മത്തായി കമ്മീഷൻ പറയുന്നത്. ഇപ്പൊ അട്ടമലയിലേക്കുള്ള റോഡടക്കം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എങ്ങനെയാണ് അവിടെ ഞങ്ങൾ താമസിക്കേണ്ടത്? ഏത് മാനദണ്ഡത്തിന്റെ പുറത്താണ് ഇവര് അവിടെ താമസിക്കാൻ? അത് താമസം രണ്ടാമത്തെ കാര്യമാണ്. ഞങ്ങൾ എന്തുകൊണ്ട് പണിക്ക് പോവേണ്ടി വന്നു ഇത്തരം ഒരു സാഹചര്യത്തിൽ എന്നുള്ളത് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. കാരണം ഞങ്ങളുടെ കുടുംബം പട്ടിണിയാണ്, ഞങ്ങളെ മക്കളെ പഠിപ്പിക്കണം, ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് മുഴുവൻ ജീവിക്കണം. ഞങ്ങൾ ഒമ്പതിനായിരം രൂപ മുന്നൂറ് രൂപയാണല്ലോ ഔദാര്യം പോലെ നിങ്ങളെ ഭാഗത്ത് ഈ തഹസിൽദാരുടെ അടുത്തും കളക്ടറെ അടുത്തും നിരവധി തവണ വന്ന് കാല് പിടിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഒരു മുന്നൂറ് രൂപക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്ന് കാല് പിടിച്ചത്. പിച്ച പോലെ ഞങ്ങൾ ചോദിക്കുക ഈ നാട്ടിലുള്ള ആളുകൾക്ക് ജീവിക്കാൻ. നിങ്ങളുടെ വില്ലേജ് ഓഫീസറുടെ തെറ്റ് നിങ്ങളുടെ വില്ലേജ് ഓഫീസറുടെ തെറ്റായ റിപ്പോർട്ടിന്റെ ഫലമാണ് എന്ന് ഞങ്ങൾ ഇല്ല, നമ്മൾ നമ്മൾ നിലവിൽ പാലത്തിന്റെ ഏറ്റവും അവസാനത്തിലെത്തിയിട്ടുണ്ട്. നമ്മൾ പോലീസുമായിട്ട് നന്നായി സഹകരിച്ചിട്ട് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം ഞങ്ങൾ ഏതെങ്കിലും വൈകാരികമായ പ്രശ്നമല്ല, ഞങ്ങൾ പട്ടിണിയിലാണ്. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടത് ഇവിടെ നിന്ന് തീരുമാനിക്കണം. സർക്കാരിന്റെ ഒരു ഉത്തരവും നിങ്ങൾക്ക് ഈ സമയം വരെ കിട്ടിയിട്ടില്ല. ഇവരുടെ ദിനബത്ത നിർത്തലാക്കാൻ സർക്കാർ ഒരു ഒരു ഉത്തരവും നിങ്ങൾക്ക് തന്നിട്ടില്ല. ഞങ്ങൾ പറയുന്നത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളുള്ള മുഴുവൻ കുടുംബങ്ങൾക്കും അടിയന്തരമായി ദിനബത്ത കിട്ടിയേ പറ്റൂ. അത് തീരുമാനിക്കാതെ ഞങ്ങൾ ഒരു ഇഞ്ച് ഇവിടുന്ന് പിന്നോട്ട് പോവില്ല. അതിന് തീരുമാനം ഞങ്ങൾക്ക് വേണം. അതല്ലാതെ ഞങ്ങൾ പിന്നോട്ട് പോവില്ല. കാരണം ഞങ്ങൾ ചോദിക്കുന്ന ഒന്നല്ല, സർക്കാരിന്റെ കയ്യിൽ ഈ ദുരന്തബാധിതർക്ക് വേണ്ടി പിരിച്ചെടുത്ത പണമുണ്ട്. നിങ്ങൾ പറഞ്ഞ നൂറ്ററുപത് ഏക്കറോളം ഭൂമി സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ടല്ലോ. നാനൂറ് കുടുംബങ്ങൾക്കാണ് സർക്കാർ തന്നെ പറയുന്ന പുനരധിവാസം. ആയിരത്തി ഇരുപത്തി ആറ് കുടുംബങ്ങൾക്ക് സന്നദ്ധ സംഘടനകൾ മാത്രം ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഓഫർ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് താമസം ഇട്ടെറിഞ്ഞു പോകാൻ തയ്യാറാകുന്നത് എസ്റ്റേറ്റ് പാടിയിലെ സാധാരണക്കാരൻ മാത്രമല്ല, ഒരേക്കറും രണ്ടേക്കറും ഒക്കെ ഭൂമിയും നല്ല വീടുള്ളവൻ അവന്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ ഇനിയൊരു ദുരന്തം ഉണ്ടാവുമെന്ന് കരുതിയപ്പോഴാണ് ഞങ്ങൾ അതൊക്കെ അതൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് പകരം ഒരു ചെറിയ വീട് തന്നാൽ മതി എവിടെയെങ്കിലും എന്ന് പറഞ്ഞ് കാല് പിടിക്കുന്നത്.